പ്രവാസി വെൽഫെയർ സുഹൂർ നൈറ്റ് സംഘടിപ്പിച്ചു.
പ്രവാസി വെൽഫെയർ സുഹൂർ വിരുന്നും ഇന്ത്യൻ എംബസിക്ക് കീഴിലെ അപെക്സ് ബോഡികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. പ്രവാസി വെൽഫെയർ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രമേനോൻ അധ്യക്ഷത വഹിച്ചു. ICC president AP. Manikandan, ICC advisory board chairman PN. Baburaj, ICBF president Shanavas Bava, ICBF advisory board chairman K S. Prasad, ISC president E.P. Abdurahman, ISC advisory board chairman doctor Abdussamad, IBPC president Thaha Muhammad, പ്രവാസി വെൽഫെയർ അഡ്വൈസറി ബോർഡ് ചെയർമാൻ ഡോക്ടർ താജ് ആലുവ തുടങ്ങിയവർ സംസാരിച്ചു. അപ്പെക്സ് ബോഡി ഭാരവാഹികൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, ബിസിനസ് രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. നടുമുറ്റം ഖത്തർ സംഘടിപ്പിക്കുന്ന ബുക്ക് സ്വാപ്പ് ആപ്പിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. പ്രവാസി വെൽഫെയർ ഭാരവാഹികളായ സാദിഖ് അലി, റഷീദ് അലി, അനീസ് മാള, നജ്ല നജീബ്, ഷാഫി മൂഴിക്കൽ, അഹമ്മദ് ഷാഫി, താസീൻ അമീൻ, മുഹമ്മദ് റാഫി, സന നസീം എന്നിവർ നേതൃത്വം നൽകി.